ക്വാഡ്രാജെറ്റ് എഞ്ചിൻ.
എഞ്ചിനാണ് വരുന്നത് സ്വിഫ്റ്റിന്റെ. ഓക്കെ, ഡീസലാകുമ്പോൾ മൈലേജും കിട്ടുമായിരിക്കും.
മൈലേജ് ഉണ്ടാവും.
എന്ത് പാട് വണ്ടി?
നല്ല വണ്ടി, ഫുൾ ഓപ്ഷൻ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും, നല്ല വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലേ? നല്ല വണ്ടിയല്ലേ? ഓക്കെ, ഇത് മെക്കാനിക്കൽ പരമായിട്ടൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ?
മെക്കാനിക് പരമായിട്ടൊന്നും, ഇഞ്ചിൻ പരമായിട്ട് ഫുള്ള് സിറ്റ് തന്നെ, ബോഡി പരമായിട്ട് കമ്പനി വിട്ടാണ്.
അല്ല, ഇപ്പൊ നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല.
വലിയ വർക്കും കാര്യങ്ങളൊന്നുമില്ല. 4 ടയർ, അലവിൽ എല്ലാം ഉണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, പക്കാ ക്ലൈമറ്റ് AC എല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കണത്?
ഇത് 1.75-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
1.75-ന് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാസർകോട്ട് ആളുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. KL14 റൈസനിൽ വരുന്ന നല്ല അലുവ പോലത്തെ നമ്പറാണ് 4444. ഓക്കെ, എത്ര ചോദിക്കണേ?
നമ്മൾ 90 റുപ്യ കൊടുക്കാം.
90 രൂപ കൊടുക്കാം.
ആ, കൊടുക്കാം.
എന്നും കുറയോ? കുറയോ? വില കുറയോ?
ഇനി കുറയല്ലേ, മാക്സിമം കുറച്ച് കൊടുക്കാം.
തന്നെ.
ആ, ഫൈനൽ 90.
ഓക്കെ, 90 ചോദിക്കുന്നുണ്ട്, പിന്നെയും വില കുറച്ച് തരും കേട്ടോ. LXI ആണ് ഓപ്ഷൻ വരുന്നത്. AC power steering ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. വണ്ടി വേറെ റീപ്ലേസ് ഇല്ലല്ലോ, എല്ലാം ഒറിജിനാലിറ്റി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളില്ല. ആ, ഒറിജിനാലിറ്റിയാണ്.
ഓക്കെ, അത്യാവശ്യം കട്ടയുള്ള ടയറൊക്കെ ഉണ്ട് കേട്ടോ.
ടാറ്ററുള്ള ടയറുണ്ട്, പുതിയ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയ വെച്ചിരുന്നല്ലേ?
ആ, പുതിയ വെച്ചു.
ഇത് എത്രയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നമ്മൾ 1.75-ന് കൊടുക്കാം.
1.75. എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെറിയ പൈസയ്ക്ക് വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിച്ചാപ്പൊളി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് കൂരിയാട് ജനറൽ കാർസിലാണ്. ഇവിടെ ഏകദേശം 10-30ഓളം വണ്ടികളാണ് നിലവിൽ സ്റ്റോക്കുള്ളത്. ഏകദേശം പകുതിയോളം വണ്ടികൾ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. 2 ലക്ഷത്തിന്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ മോഡൽ കൂടിയ വണ്ടികളുണ്ട്, 7 സീറ്റർ വണ്ടികളൊക്കെ ഉണ്ട്. ആൾട്ടോ കാർ നോക്കുകയാണെങ്കിൽ 4 പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇയോൺ ഒരു 4 പീസ് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. പിന്നെ ജനപ്രിയ വണ്ടിയായ സ്വിഫ്റ്റ് കാർ, ഇത്തിയോസ്, etiosliva, അതുപോലെ തന്നെ ഏകദേശം വണ്ടികളുണ്ട് ഇവിടെ. പിന്നെ കൂടുതലുള്ള വണ്ടികളാണ് ഞാൻ പറഞ്ഞത് ആൾട്ടോ, ഇയോൺ. ഓക്കെ, 7 സീറ്റർ വണ്ടിയുണ്ട്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൂരിയാടാണ്. അതായത് NH 66 main road. അതിപ്പോൾ കോഴിക്കോട് നിന്ന് ഇപ്പോൾ കോട്ടക്കൽ വരികയാണെങ്കിൽ കുളപ്പുറം കഴിഞ്ഞിട്ട് കൂരിയാടാണ് കിട്ടുക. കൂരിയാട് നിന്ന് വേങ്ങര റോട്ടിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അതായത് മെയിൻ റോഡിന് തൊട്ടടുത്ത് തന്നെ ഒരു 400 മീറ്ററേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കക്കാട് നിന്ന് വേങ്ങരക്ക് വരികയാണെങ്കിലും ഈ കൂരിയാട് വഴിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മലപ്പുറം ആ ഭാഗത്ത്, മഞ്ചേരി ആ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ മലപ്പുറം വഴി ഇവിടെ വേങ്ങരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ. മെയിൻ റോഡിലേക്ക് ഇറങ്ങിയാൽ മതി, വേങ്ങര കഴിഞ്ഞിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. നേരെ വണ്ടി. അങ്ങനെ ഇവിടെ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ഷെരീഫ് ഖാൻ. ഷെരീഫ് ഖാൻ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
ആ, വിശേഷം സുഖം.
പിന്നെ എന്തുപാട് കച്ചവടമൊക്കെ എന്തുപാട്?
കച്ചവടം കുഴപ്പമില്ല, അൽഹംദുലില്ലാ പോണേ.
ഓക്കെ, നിങ്ങളടുത്ത് ഏകദേശമുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ തന്നെ അല്ലേ?
ആ, വണ്ടി എല്ലാ വണ്ടികളുണ്ട്. ഇപ്പോൾ വണ്ടി കുറച്ച് കുറവായതാണ്.
ആ മോഡൽ കൂടിയ വണ്ടികളുണ്ട്.
മഴ കൂടെ വണ്ടിയാണ്. ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഇയോൺ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ, ഇയോൺ.
ഇത് മോഡൽ എത്ര വരുന്നേ?
ഇത് 2013, 80,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ആ സെക്കൻഡ് ഓണർ വണ്ടി, 80 ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, നമുക്ക് ഷോറൂമിൽ നിന്ന് വന്ന വണ്ടി തന്നെയാണ്. ഫുൾ പക്ക റീപ്ലേസ് തട്ടുമുണ്ട് ഒന്നുമില്ല, പക്ക വണ്ടി.
തന്നെ, ഒന്നുമില്ല, നല്ല പക്ക വണ്ടി. ഏതൊരു കസ്റ്റമറിനും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല വണ്ടി അല്ലേ?
വിശ്വസിച്ച് കൊടുക്കാം. ആ, നല്ല വണ്ടി. ഇറാ പ്ലസ് ആണ്.
എറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഇറാ പ്ലസ്. ആ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല വണ്ടി അല്ലേ? ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനൽ റേറ്റ് പറഞ്ഞാൽ ഒരു 1.75-നൊക്കെ നമുക്ക് കൊടുക്കാം.
1.75-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും.
അതിൽ എന്തെങ്കിലും ആ കസ്റ്റമർ വരട്ടെ, വന്നാൽ എന്തെങ്കിലും ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പിന്നെ കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, കസ്റ്റമർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1.30-ഒക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ലോണും കിട്ടും ഇതിന് തന്നെ?
ലോൺ കിട്ടും. ഒന്ന് ഒരു 50,000 രൂപ വേണ്ട വണ്ടി.
ആ സേർട്ട് ഫിനാൻസാ അല്ല മറ്റേ ലോണിന് ചെയ്യാം അല്ലേ?
അല്ലല്ല, ലോൺ തന്നെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ 1.75 നിങ്ങൾ ചോദിക്കണത്. 2013 മോഡലാണ്. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ.
എറ്റിയോസ് നമുക്ക് പരിചയപ്പെടാം. എറ്റിയോസ് എല്ലാവർക്കും അറിയാലോ, കാരണം നല്ലൊരു മെയിൻ്റനൻസ് ഒക്കെ കമ്മിയുള്ള ഒരു വണ്ടിയാണ് ടൊയോറ്റന്റെ. പിന്നെ അതുപോലെ തന്നെ ഡീസൽ വണ്ടി, ഇത് ഡീസൽ വണ്ടിയാണ്, മൈലേജ് കൂടുതൽ കിട്ടും.
ആ ഡീസൽ.
ടാക്സിക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ആക്കുന്ന വണ്ടിയാണ് ഇത്. ഞാൻ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കും കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ പൈസ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒന്ന് എടുത്തു വെച്ചാൽ പൈസ ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കൊണ്ട് ഈ ടാക്സി ആക്കാം, അല്ലെങ്കിൽ എറണാകുളം കൊണ്ടുപോയിട്ട് യൂബർ ആക്കാം. അപ്പോ പറഞ്ഞു വന്നത് ഇത് മോഡൽ എത്ര വണ്ടി?
ഇത് 2011 12 11 മോഡല് 12 രജിസ്ട്രേഷൻ.
11. ആ ഓക്കെ, 11 മോഡൽ 12 റൈസിനാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി, കമ്പനി സർവീസ് ഉണ്ട്.
ആ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
രണ്ടാമത്തെ ഓണർ. ഓക്കെ, രണ്ടാമത്തെ ഓണർ കേൾട്ടൻ മലപ്പുറം വണ്ടി.
ആ ഓക്കെ, മലപ്പുറം KL 10 റൈസിന്.
ആ കാൽപ്പത്ത്. ഓക്കെ,
ഓക്കെ, ഇത് എത്ര ഓടിക്കണത് വണ്ടി?
ഇത് 1.70. ആ 1.70 ഓടി.
1.70 ഓടിക്കുന്നുണ്ട് അല്ലേ? ആ ഓട്ടം ചെറിയ വൈഡ്. പക്ഷെ ഇതില് ടൊയോറ്റന്റെ വലിയ വിഷയമല്ല.
ആ ടയോട്ട വിഷയമല്ല, സർവീസുള്ള വണ്ടിയാണ്.
ടൊയോറ്റ ഇതൊക്കെ ഒരു 10 ലക്ഷത്തിന്റെ അടുത്ത് പോകും, ഒരു പ്രശ്നമില്ല. പിന്നെ ടൊയോറ്റന്റെ വണ്ടി ആയതുകൊണ്ടാണ് പറയുന്നത്. ഇതെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇതിനൊരു 3.35 നമുക്ക് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്.
3.35
ആ 3.35 ഒറിജിനൽ കേരള വണ്ടി, GD
തന്നെ. 2011 model 12 Ryzen ആയിട്ടുള്ള GD ആണ് ഓപ്ഷൻ വരുന്നത്.
12 registration.
ഇവർ ചോദിക്കുന്നത് 3.35 ചോദിക്കുന്നുണ്ട്. വില കുറയും കേട്ടോ, വില കുറച്ച് കൊടുക്കൂലേ എന്തെങ്കിലും ചെറുതായിട്ട്?
ആ ആ ചില ചില ചില
ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ചെറിയ പൈസക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി പരിചയപ്പെടുത്തി തരാം. ഇയോണാണ് കേട്ടോ, ഹ്യുണ്ടായിന്റെ ഇയോണാണ്. ചെറിയ പൈസയേ ഉള്ളൂ. എത്ര മോഡൽ ഇത് വരുന്നത്?
ഇത് 2011.
2011 മോഡലാണ്. എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
ഇത് 1 lakh 1 lakh ഓടിയിട്ടുണ്ട്.
1 ലാഖിന്റെ അടുത്ത് ഓടിക്കണം അല്ലേ? വണ്ടി തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിന് നിങ്ങൾ എത്ര ആസ്ക്?
1.35 ചോദിച്ചാൽ നമുക്കൊരു മാക്സിമം പാർട്ടിക്ക് അനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം, കുറച്ച് മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുക അല്ലേ? ഓക്കെ, 1.35 ഇവർ ചോദിക്കുന്നത്. അപ്പൊ ആവശ്യക്കാർ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കുറച്ച് തരും കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ഇയോൺ നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
2012 ഫുൾ ഓപ്ഷൻ വണ്ടി, full option Magna plus, AC power steering, company set,
ആ 2012 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? Okay, AC power steering, power window എത്ര വരുന്നുണ്ട്?
2 പവർ വിൻഡോ വന്നത്, പവർ
2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തി, പക്ക വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി. ഓക്കെ, ഇത് എത്ര ഓടിക്കണ വണ്ടി?
ഇത് 80,000 കിലോമീറ്റർ ഓടി.
80,000 ഓടിയിട്ടുണ്ട് അല്ലേ? എത്ര ചോദ്യം?
ഇത് 1.55
1.55 ചോദിക്കണ. വില കുറയും അല്ലേ?
എല്ലാ പാടി അടിച്ചു കൊടുക്കും.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. 1.55 ചോദിക്കുന്നത്. ഫസ്റ്റ് ഡിസൈർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2012 12.
2012 മോഡലാണ്.
ആ diesel VDI diesel
ഡീസലാ പെട്രോളാ വണ്ടി? okay, ഡീസലാണ് ഓപ്ഷൻ വരുന്ന, VDI ആണ്.
VDI ആണ്.
പിന്നെ വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി. ഓക്കെ, 1 lakh kilometre.
ഇത് എത്ര ഓട്ടം ഉണ്ട്? ആ പിന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
സംതിങ്.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് 2.
രണ്ടായിക്കണം അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് 2.95 നമുക്ക് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്.
2.95 ലാസ്റ്റ് ആണ്. ഓക്കെ, എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറയും അല്ലേ?
ആ ചില കുറച്ച് പറ്റും.
ഓക്കെ, ആവശ്യക്കാർ വന്നോളൂ, എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് തരും. ഇതൊരു പുത്തൻ മോഡൽ മാരുതിയുടെ വാഗനർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നേ?
ഇത് 2023 ചെറിയ കേട്ടോ, 3100 കിലോമീറ്റർ ഓടി.
ഓക്കെ, ചെറിയ ഓട്ടോ അല്ലേ? എത്ര? 3100 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. ഷോറൂം കണ്ടീഷനിലെ വണ്ടിയാണ് കേട്ടോ.
ഇത് ഓണർഷിപ്പ് വരുന്ന സിംഗിൾ അല്ലേ?
Single owner, automatic VXI.
okay, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
Replace കാര്യങ്ങളൊന്നുമില്ല.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. പിന്നെ VXI ആണ് വേരിയന്റ് വരുന്നത്. ഇത് എത്ര ലിറ്റർ വരുന്നത്?
1 ലിറ്റർ.
1 ലിറ്റർ വണ്ടിയാണ് കേട്ടോ. മൈലേജ് കൂടുതൽ കിട്ടും 1 ലിറ്ററിൽ. പിന്നെ വണ്ടി ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ എന്തായാലും ഇപ്പൊ പുത്തൻ വണ്ടി തന്നെയല്ലേ, സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്.
പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഏറ്റവും ബെസ്റ്റാണ്.
പിന്നെ അതുപോലെ തന്നെ കമ്പനി വന്ന ടയറാണ്.
Full company.
Extra fitting ചെയ്തിട്ടുണ്ട് അല്ല?
1 ലക്ഷത്തിനടുത്ത്, 1 ലക്ഷത്തിനടുത്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
1 ലക്ഷത്തിന്റെ അടുത്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെത്ര നിങ്ങൾ ആസ്ക്?
നമുക്കൊരു ഫൈനൽ 6.5 ലക്ഷം റുപ്യ കൊടുക്കാം. 6,50,000 റുപ്യ നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
6.50-ന് കൊടുക്കല. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. 6.50 ലാസ്റ്റ് പറയുന്നുണ്ട്. 2023 മോഡലാണ്. വെറും 3.100 ഓടിയിട്ടുള്ളത്.
ആറാം മാസം 3,100 ഓടിയത്, ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. പുത്തൻ വണ്ടീന്റെ കണ്ടീഷനിലാണ് വണ്ടി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ നോക്കിക്കാളി. ജനപ്രിയ വണ്ടിയായ സ്വിഫ്റ്റ് കാർ നമുക്ക് നോക്കാം. ഡീസൽ വണ്ടിയാണ്. പിന്നെ ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2012 വരുന്നത്.
12 മോഡലാണ്. ഓക്കെ, വണ്ടി എന്ത് പാട്?
നല്ല വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, പക്ക.
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല. പക്ക ഏതൊരു കസ്റ്റമറിനും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം?
ഇത് 1 lakh kilometre full work major കഴിഞ്ഞു.
1 ലാഖിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആദ്യം
പിന്നെ ഇത് ഓപ്ഷൻ വരുന്ന VDI ഇല്ല?
VDI diesel വണ്ടി.
VDI ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് എത്ര ചോദിക്കുന്നത്?
നമ്മളൊരു 2.85-ന് കൊടുക്കാം.
2.85 ആണ്.
2,85,000 രൂപ കൊടുക്കാം.
2,85,000 രൂപയാണ് ചോദിക്കുന്നത്. 2012 മോഡൽ സ്വിഫ്റ്റ് VDI ആണ്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. റീപ്ലേസ് ഇല്ലല്ലോ, റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
മൂപ്പര് പക്ക പറയുന്നുണ്ട് റീപ്ലേസ് ഇല്ലാന്ന്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, നിസാൻ മൈക്ര നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടും കേട്ടോ. എത്ര ഇത് മോഡൽ തന്നെ?
ഇത് 2017 18 രജിസ്ട്രേഷൻ. ഇവിടെ തന്നെ ഇറങ്ങിയ വണ്ടിയാണ്. കേരള 65-ല് സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, 2017 മോഡൽ 18 റൈസൺ ആയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
18 രജിസ്ട്രേഷൻ.
ഏകദേശം ഓട്ടോ എത്ര ഉണ്ട്?
ഇത് 1 lakh kilometre, company service,
1 lakh ഓടിയിട്ടുണ്ട് അല്ലേ? കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
company service ഉണ്ട്. നാല് ടയർ ഉണ്ട്, സ്റ്റെപ്പിനിട്ട്, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലേ? നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 4.45-ന് കൊടുക്കാം. ഡീസൽ 4,45,000 രൂപ നമുക്ക് കൊടുക്കാം.
4.45-ന് കൊടുക്കാം. ഇത് ലോണ് ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും?
ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് എത്ര കിട്ടും?
ഒരു 4 റുപ്യേൻ്റെ അടുത്തൊക്കെ ഫിനാൻസ് തന്നെ ചെയ്യാൻ പറ്റും.
വെറും 45 ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ നമുക്ക് etiosliva നമുക്ക് പരിചയപ്പെടാം. ഒറിജിനൽ കേരള വണ്ടിയാണ്. മോഡൽ എത്ര വരുന്നത്?
ഇത് 2018 ഫുൾ ഓപ്ഷൻ നേരെ താഴെയുള്ള വണ്ടി.
ഓക്കെ, 2018 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് VD ആണ്.
VD
okay, middle option ആണ് വരുന്നത്. എന്ത് പാട് വണ്ടി?
full company service, single owner, ഇവിടെ ഇറങ്ങിയ വണ്ടി.
തന്നെ. എത്ര ഓട്ടോ ഉണ്ട്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടി, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഒന്നര ഓടിയിട്ടുണ്ട് അല്ലേ? കമ്പനി സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തി, പക്ക വൃത്തി.
നല്ല അടിച്ചാപ്പൊളി വണ്ടി എന്നും പറയാം. ഇതെത്ര ചോദിക്കണത്?
നമുക്കൊരു 6.95-ന് ഫൈനൽ കൊടുക്കാം.
6.95-ന് കൊടുക്കല്ലേ?
കൊടുക്കാം.
എന്തും കുറയാണ്ടോ ഇനി?
ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, അപ്പൊ 2018 മോഡൽ etioslivaക്ക് ചോദിക്കുന്നത് 6.95 ചോദിക്കുന്നുണ്ട്, വില കുറയും. പിന്നെ ലോണ് എത്ര കിട്ടും മാക്സിമം?
ലോണൊരു 5.75, 6 റുപ്യേൻ്റെ അടുത്തൊക്കെ, 5.5 റുപ്യൊക്കെ ലോൺ കിട്ടും.
ആ, ഒരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ആ, ഒരു ലക്ഷം കണ്ടാൽ നമ്മൾ വണ്ടി ഇറക്കാൻ പറ്റും.
എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന വില അല്ലോ, വില കുറച്ച് കൊടുക്കൂലേ?
ആ, എന്ത് ചെയ്യാം.
അപ്പോൾ 1 ലക്ഷം റുപ്യന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. ഒരു ഫിയറ്റിന്റെ ഒരു വണ്ടി നോക്കാം. ഇത് ഓക്കെ, ഇത് മോഡൽ എത്ര?
ഫിയറ്റ് പൂണ്ടോ. 2013 ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ആ, ഡീസൽ.
ആ.
സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ വരുന്ന വണ്ടി.
ഓക്കെ, ഇത് ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ് വരുന്നത് സ്വിഫ്റ്റിന്റെ.
ക്വാഡ്രാജെറ്റ് എഞ്ചിൻ.
ഓക്കെ, ഡീസലാകുമ്പോൾ മൈലേജും കിട്ടും ഇതിൽ.
മൈലേജ് ഉണ്ടാവും.
എന്ത് പാട് വണ്ടി?
നല്ല വണ്ടി, ഫുൾ ഓപ്ഷൻ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലേ? നല്ല വണ്ടിയല്ലേ? ഓക്കെ, ഇത് മെക്കാനിക്കൽ പരമായിട്ടൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ?
മെക്കാനിക് പരമായിട്ട് ഇഞ്ചൻ പരമായിട്ട് ഫുള്ള് സ്വിഫ്റ്റ് തന്നെ, ബോഡി പരമായിട്ട് കമ്പനി വ്യത്യാസം, വലിയ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഇപ്പൊ നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല.
4 ടയർ അലവിൽ എല്ലാം ഉണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോ ക്ലൈമറ്റ് AC എല്ലാം ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ, എത്ര ചോദിക്കണത്?
ഇത് 1.75-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
1.75-ന് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നോക്കിക്കോളി. ആൾട്ടോ 800 നമുക്ക് നോക്കാം. ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് 2013
13 LXI ആണ് അല്ലേ?
LXI.
Okay, വണ്ടി എന്ത് പാട്?
നല്ല മെക്കാനിക് കാര്യങ്ങളൊക്കെ
ഓക്കെ, തട്ടുമുട്ട് തിരക്കൊന്നും ഇല്ലല്ലോ?
ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, മേജറായിട്ടൊന്നും വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1 ലാക്ക് കിലോമീറ്റർ ഓടി, രണ്ടാമത്തെ ഓണറാണ്.
ആ, 1 ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ?
ആ, 1 ലക്ഷം ഓടിന് രണ്ടാമത്തെ ഓണർ.
പിന്നെ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. വണ്ടി വേറെ റീപ്ലേസ് ഇല്ലല്ലോ, എല്ലാം ഒറിജിനാലിറ്റി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളില്ല. ആ, ഒറിജിനാലിറ്റിയാണ്.
ഓക്കെ, അത്യാവശ്യം കട്ടുള്ള ടയറൊക്കെ ഉണ്ട് കേട്ടോ.
കാട്ടുള്ള ടയറുണ്ട്, പുതിയ ഹെഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയ വെച്ചിരിക്കുന്നല്ലേ?
ആ, പുതിയ വെച്ചു.
ഇത് എത്രയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75.
ആ,
2013 മോഡൽ ആൾട്ടോ 800 ചോദിക്കുന്നത് 1.75 ആണ്. വില കുറയൂലേ?
എന്ത് ചെയ്ത് കൊടുക്കാം.
ആവശ്യക്കാർ വന്നാലേ എന്ന് കുറയും കേട്ടോ. 1.75 ചോദ്യം മാത്രമാണ്. ആൾട്ടോ കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2010.
10 മോഡലാണ്.
ആ,
ഓക്കെ, ഇത് LXI option?
LSI single owner വണ്ടി, മലപ്പുറം.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. LXI ആണ് ഓപ്ഷൻ വരുന്നത്.
LSI AC power steering അതിന്
AC power steering ഉണ്ടല്ലേ? ഓക്കെ, പിന്നെ പവർ വിൻഡോ ഇല്ല.
പവർ വിൻഡോ വരുന്നില്ല,
ഓക്കെ, വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ?
കാര്യമൊന്നുമില്ല.
എത്ര ഓട്ടോ ഉണ്ട്?
ഇത് 1 ലാക്ക് കിലോമീറ്റർ ഓടി.
1 ലാഖിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ?
ആ, ഓക്കെ.
വണ്ടി തട്ടുമുട്ട് പെരക്കൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
ഇല്ല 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 ഇല്ല. ഓക്കെ ഓക്കെ.
എത്ര ചോദിക്കണത്?
ഇത് 1.15-ന് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
1.15 അല്ലേ ലാസ്റ്റ്?
1.15 ലാസ്റ്റ്.
2010 മോഡല് ആൾട്ടോ കാറാണ്. LXI ആണ് ഓപ്ഷൻ വരുന്നത്. AC power steering ഒക്കെ ഉണ്ട്. ചോദിക്കുന്നത് 1.15 ചോദിക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ആൾട്ടോ കാർ നമുക്ക് നോക്കാം. മോഡൽ എത്ര വരുന്നത്?
ഇത് 2007 സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
സിംഗിൾ ഓണർ, അതെ.
ഇത് ഓപ്ഷൻ വരുന്നത് ഏതാ?
ഇത് LXI AC power steering.
LXI ആണ്. AC power steering വരുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
Replace കാര്യങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി, ഒന്നുമില്ല, ഒന്നും രണ്ടായിരത്തി.
നല്ല വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ല. 2007 വണ്ടി ആയതുകൊണ്ട് ചോദിച്ചാണ് റീപ്ലേസ് ഉണ്ടോ?
ഓക്കെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ, മെക്കാനിക്കൽ പരമായിട്ട് എന്തെങ്കിലും ചെയ്യാണ്ടോ?
മെക്കാനിക് പരമായി ഒന്നും ചെയ്യാനില്ല, ഫുള്ളാണ്.
മെക്കാനിക്കൽ ഫുൾ ആണല്ലേ? വർക്ക് കാര്യങ്ങൾ ചെയ്യാനില്ല.
ഒന്ന് എണ്ണ അവിടെ അത്രേ ഉള്ളൂ.
എണ്ണ അടിച്ചാ ഓടാ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണേ?
നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 രൂപ കൊടുക്കാം.
ആ, കൊടുക്കാം.
എന്ന് കുറയോ? കുറയോ? വില കുറയോ?
ഇനി കുറയല്ലേ, മാക്സിമം കുറച്ച് കൊടുക്കാം.
തന്നെ.
ആ, 11 90.
ഓക്കെ, 90 ചോദിക്കുന്നുണ്ട്, പിന്നെയും വില കുറച്ച് തരും കേട്ടോ. LXI ആണ് ഓപ്ഷൻ വരുന്നത്. AC power steering. Number മാറിയ ഒരു ഫോർച്യൂണർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
2011, 4x4 automatic.
4x4 ആണ്, automatic ആണ്, മാനുവൽ ആണല്ലേ?
Manual, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
ഓക്കെ ഓക്കെ. വണ്ടി എന്തുപാട്?
നല്ല മെക്കാനിക്ക്. റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം വിറ്റ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, അത് പുറത്തുനിന്ന് വരുന്ന വണ്ടിയൊക്കെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, പുറത്തുനിന്ന് വണ്ടി ആകുമ്പോൾ ഗ്ലാസ് അധികം മാറിയിട്ടുണ്ടോ?
അതൊക്കെ പ്രേക്ഷകർക്ക് അറിയാം, നോക്കുന്നവർക്ക്. ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടി നമുക്ക് മെയിൻ ഗ്ലാസ് മാറ്റിയിട്ടുണ്ടാവും. പിന്നെ വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്കാണല്ലോ വണ്ടി.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര ഓടിയിട്ടുണ്ടാവും? എത്രയാണ് മീറ്റർ
ഓ, ഒന്നേ സംതിങ് കറക്റ്റ് ഓട്ടം നമ്പറാ വണ്ടിക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല. ഓക്കെ, ജെന്യുവിൻ അല്ല.
ജനുവര.
അപ്പോൾ ഇത് ആവശ്യക്കാർ വന്ന് നോക്കി ഒന്ന് ഫുള്ള് ടെസ്റ്റ് ചെയ്തു ഓടിച്ച് ഇത് നോക്കിയാൽ മതി. പിന്നെ ഇവിടെ ടൊയോറ്റന്റെ ഷോറൂം ഒക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആ, ഷോറൂം ഉണ്ട്, തിരൂരുണ്ട്.
അവിടെ കൊണ്ടുപോയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുന്നെങ്കിൽ അങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. ഇതിപ്പോ 2011 മോഡലാണെങ്കിൽ പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ 26 ലാസ്റ്റ് ഉണ്ട്.
26 വരെ ഉണ്ടല്ലേ? എത്ര ചോദ്യം?
ഇതൊരു നമുക്ക് 7.95-ന് ഫൈനൽ കൊടുക്കാം.
7.95 അല്ലേ? 2011 മോഡലാണ്, 7.95 ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ഈ പ്രീമിയം വണ്ടി നമുക്ക് നോക്കാം. ഇത് BMW ആണ്. ഇത് ഏതാണ്?
320. ആ, 320.
320 ആണ് അല്ലേ? Okay, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഡീസലാണ് എഞ്ചിൻ വരുന്നത്.
Automatic diesel. ആ, ഓട്ടോമാറ്റിക് ഡീസലാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണ് തന്നെ.
കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി. ഓക്കെ.
വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണ് തന്നെ.
ഫുൾ പക്ക, ഫുൾ ഓപ്ഷൻ വണ്ടി.
മോഡല്
2009, പുതിയ പേപ്പർ നമുക്ക് ഇതിന് 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
2009 മോഡലാണ്. പുതിയ പേപ്പർ ഇവർ എടുത്തു തരും കേട്ടോ. ആവശ്യക്കാർ വന്നാലും എടുത്തു തരും. പിന്നെ മെയിനായിട്ട് നോക്കണമെന്ന് വെച്ചാൽ ഇത് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, പക്ക.
ഇത് ഹിസ്റ്ററി ഉണ്ടാവോ?
ഹിസ്റ്ററി 2009ആണ്. പിന്നെ അത്ര ഹിസ്റ്ററി നോക്കിക്കോട്ടെ, നോക്കിയിട്ട് എടുക്കാം. പ്രശ്നമില്ല.
ഓക്കെ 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 ഓക്കെ, നല്ല വണ്ടിയല്ലേ?
ഒക്കെ ഒറിജിനൽ കേരള വണ്ടിയാണ്, ജെന്യൂൻ ഓട്ടം.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
2009 ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, കാണാൻ നല്ല വൃത്തിയുണ്ട്.
2009.
പിന്നെ ഈ കാസർകോട്ട് ആളുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ, KL14 റൈസനിൽ വരുന്ന നല്ല അലുവ പോലത്തെ നമ്പറാണ് 4444. എത്ര ചോദ്യം?
നമുക്കൊരു 6 റുപ്യ കൊടുക്കാം.
6 റുപ്യ.
6,50,000 റുപ്യ നമുക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ, പുതിയ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ കൊടുക്കും.
പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് കൊടുക്കാം.
6.50 ചോദിക്കുന്നുണ്ട്.
6.50-ന് കൊടുക്കാം.
എന്തെങ്കിലും കുറയല്ലേ?
ആ, അതിൻ്റെ നെഗോഷ്യബിളായിട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പൊ ബാണെങ്കിൽ വിളിച്ചോ. അതിന്റെ i10 grand നമുക്ക് പരിചയപ്പെടാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഗിയർ വരുന്നത് CVT ആണ് കേട്ടോ. CVT ഏറ്റവും ബെറ്റർ ആണ് ഗിയറിൽ. പിന്നെ എത്ര മോഡൽ ഇത്?
2017.
2017. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇതൊന്നേ സംതിങ് ഓടിയ, ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, ഫുൾ കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
Full company service, okay, second owner.
പിന്നെ Replace എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല വണ്ടിയാണ് അല്ലേ?
നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇത് എത്ര ചോദിക്കണത്?
ഇത് നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3.95-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, വില കുറയും.
തരാം. എന്താ അഡ്ജസ്റ്റ് ചെയ്യാം.
2018 എത്ര മോഡൽ പറഞ്ഞേ?
2017.
17 മോഡലാണ്.
CVT.
Automatic ആണ് കേട്ടോ, ഓട്ടോമാറ്റിക് ആണ്. CVT gear ആണ്. ചോദിക്കുന്നത് 3.95 ചോദിക്കുന്നത്, വില കുറച്ച് തരും.
95.
ഓക്കെ, ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും ഇതിന്?
ഫിനാൻസ് ഒരു 3.5 റുപ്യക്ക് ഫിനാൻസ് ഉണ്ട്.
3.5 രൂപ ഫിനാൻസ് കിട്ടും അല്ലേ? ഓക്കെ, നമുക്ക് ഒരു ഫോർഡിന്റെ എക്കോസ്പോർട്ട് നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ ഓട്ടോമാറ്റിക്കാ വണ്ടി?
ഓട്ടോമാറ്റിക് മാനുവൽ ഡീസൽ.
മാനുവൽ വണ്ടിയാണ് അല്ലേ? മോഡൽ വരുന്നത് 14 വണ്ടിയാണ്.
2014.
ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.8 ഓടിയും.
1,08,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
8,000 കിലോമീറ്റർ ഓടി.
വണ്ടി എന്ത് പാടി? റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. തട്ടുമുട്ട് നല്ല വണ്ടി.
ഓക്കെ, ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്? മിഡിലാ ഫുള്ളാ?
മിഡിൽ.
മിഡിൽ ഓപ്ഷൻ ആണ്. ഇത് നിങ്ങൾ എത്ര ചോദിക്കണത്?
സാർ 3.85 നമുക്ക് കൊടുക്കാം. 3,85,000.
3,85,000 രൂപ ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും. പിന്നെ മാക്സിമം ഫിനാൻസ് എത്ര കയറും?
3.5 റുപ്യക്ക് ഫിനാൻസ് കൊടുക്കാം.
3.5 റുപ്യ ഫിനാൻസും കിട്ടും തന്നെ.
ഫിനാൻസ്.
10-30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ആ വണ്ടി.
2014 മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഫോർഡിന്റെ എക്കോസ്പോർട്ട് ആണ്. 3.85 ചോദിക്കുന്നുണ്ട്. എന്തായാലും ചോദിക്കുന്ന വില അല്ല, ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും. മാക്സിമം 10-25,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. അപ്പൊ
അത് കസ്റ്റമറുടെ സിബിൽ അനുസരിച്ച് കണ്ടുകൊണ്ട് വ്യത്യാസം.
ആ നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ മാത്രം അത്ര ലോൺ കയറുള്ളൂ കേട്ടോ. 25 രൂപ മാക്സിമം വേണ്ടി വരും. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇത് ടാറ്റന്റെ നെക്സോൺ നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
നല്ല മൈലേജ് ഉണ്ടാകും.
ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് 2020.
2020 മോഡലാണ്, മോഡൽ കൂടിയ വണ്ടിയാണ്. പിന്നെ എത്ര ഓട്ടോ ഉണ്ട്?
ഇത് 58,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഓടിയിട്ടുള്ളൂ.
58 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓണർഷിപ്പ് തന്നെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർ.
വണ്ടി വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഇല്ലല്ലേ?
വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഫുൾ സർവീസ് ഉള്ള.
ഫോൾട്ട് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വണ്ടിയല്ലേ?
ഇല്ല ഇല്ല, നല്ല വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നത് ഫുള്ളാ മിഡിലാ?
Full option, full option, full option വണ്ടി.
Full option. Sunroof ഉണ്ട് അതിൽ?
സൺപ്രൂഫ് ഇല്ല, സൺപ്രൂഫ് ഇല്ല, ഫുൾ ഓപ്ഷൻ.
ഇല്ലല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ്. അതായത് പിന്നെ 2020-ല് ആ ഫുൾ ഓപ്ഷൻ ആണ്.
2020-ലെ ഫുൾ ഓപ്ഷൻ.
ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. പിന്നെ എത്ര ഇത് ചോദ്യം?
ഇതൊരു 8,50,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
8.50-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും.
ഓക്കെ, വില കുറയോ?
ചെറുതായിട്ട് തന്നെ കസ്റ്റമർ മാക്സിമം ഫിനാൻസ് കയറും.
ഇത് മാക്സിമം ഫിനാൻസ് കയറോ ഇതിൽ തന്നെ? മാക്സിമം ഫുള്ള് ഫിനാൻസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അതിന്റെ i20 Asta ഓപ്ഷണലാണ് വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് മോഡൽ എത്ര തന്നെ?
2019 തന്നെ ഫുൾ ഓപ്ഷൻ.
2019 ആ ഫുൾ ഓപ്ഷൻ ആണ്. ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 80,000 kilometre, full company service.
Full company സർവീസുള്ള വണ്ടിയാണ്, 80 ഓടിയിട്ടുള്ളൂ. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ഇവിടെ ഏകദേശം വണ്ടികൾക്കൊന്നും റീപ്ലേസ് ഇല്ലല്ലേ?
റീപ്ലേസ് കമ്മിയാണ്. അധികം നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി ഇല്ല, അപ്പം അതുണ്ട്.
എന്തെങ്കിലും അങ്ങനെ റീപ്ലേസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ക്വാർട്ടർ ഗ്ലാസ്സാ പിന്നെ മെയിൻ ഗ്ലാസ്സാ മറ്റേ മാറിയിട്ടുണ്ടാവും.
ആ ഉണ്ട്.
അല്ലാതെ ബോണറ്റ്, ഡിക്കി കാര്യങ്ങൾ റീപ്ലേസ് ഉള്ള വണ്ടികളൊന്നും ഇല്ലല്ലേ?
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, ഇതിന് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു 6.95-ന് കൊടുക്കാം ഫൈനൽ.
6.95 ആണ് ലാസ്റ്റ് ആണ്, ലാസ്റ്റ് റേറ്റ് ആണ്.
അല്ല, ലാസ്റ്റ് റേറ്റ്.
ഓക്കെ, ഒരു ആൾട്ടോ K10 നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നത്? ആ VXI.
2015 VXI.
Okay, full option വണ്ടിയാണ്.
VXI ആ ഉള്ള ഓപ്ഷൻ.
വണ്ടി മാനുവൽ അല്ലേ? വണ്ടി മാനുവൽ ആണ്.
മാനുവൽ.
എത്ര ഓടിക്കണേ?
ഇത് 1 ലാക്ക് കിലോമീറ്റർ ഓടി, 1 ലാക്ക് സംതിങ് ഓടി.
1 ലാഖിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
പിന്നെ സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നമുക്കൊരു 2 ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കാം.
2 റുപ്യ കൊടുക്കാം തന്നെ?
2 റുപ്യ കൊടുക്കാം. 2 ലക്ഷം.
2 റുപ്യ ലാസ്റ്റാണ് ചോദിക്കണേ,
ആ ചെറുതിൻ്റെ ആവശ്യമായിട്ട് 2 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം അല്ലേ? വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, തട്ടുമായിട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ല?
മാറ്റ കാര്യങ്ങളൊന്നും വിശ്വസിച്ച് കൊടുക്കാം.
ഒരു കസ്റ്റമറിനെ വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
പറ്റുമല്ലേ? ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൂരിയാട്.
കൂരിയാട് മണ്ണിപ്പിലാക്കൽ, വേങ്ങര കൂരിയാട് മണ്ണിപ്പിലാക്കൽ.
ഓക്കെ, അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. അതായത് നമ്മളിപ്പോ കക്കാടുന്ന് വേങ്ങര വരികയാണെങ്കിൽ അവിടുന്ന് ആ ലെഫ്റ്റിക്ക് റൈറ്റിക്ക് കയറുന്ന റോഡുണ്ടല്ലോ, ആ റോഡിൽ ജസ്റ്റ് കയറിയിട്ട് ഒരു വളവ് അങ്ങോട്ട് ഇങ്ങനെ വടിച്ചാൽ കിട്ടുന്ന ഒരു യാർഡാണ്. ഇവിടുത്തെ യാർഡിന്റെ പേര് ജനറൽ കാർസ് എന്നാണ്. പിന്നെ വേങ്ങര ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ വേങ്ങര കഴിഞ്ഞിട്ട് കൂരിയാട് മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ തന്നെ കിട്ടുന്ന യാർഡാണ് കേട്ടോ. ഒരു റിനോൾട്ടിന്റെ കോലിയസ് നമുക്ക് പരിചയപ്പെടാം. ഇത് യാർഡിലൊക്കെ അപൂർവമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ വണ്ടി. ഇതിപ്പോ നിലവിൽ MH റൈസണിലാണ് ഈ വണ്ടി നിൽക്കുന്നുള്ളത്. ഇതിപ്പോ നമ്പർ ആക്കിയിട്ടാണ് നിങ്ങൾ കൊടുക്കല്?
നമ്പർ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ഇത് എത്ര മോഡൽ അത്?
2012.
2012 മോഡലാണ്. ഡീസലാണ്?
Diesel automatic.
Automatic വണ്ടിയാണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Full option.
എത്ര ചോദ്യം ഇതിന്?
ഇത് നമ്പർ ആക്കിയിട്ട് ഒരു 3,50,000 രൂപ നമുക്ക് കൊടുക്കാം.
3.50.
3.50.
ഓക്കെ, നമ്പർ ആക്കിയിട്ട് 3.50-ന് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.